പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് ഓണാഘോഷത്തോടനുബന്ധിച്ച് അരി വിതരണം നടത്തി. Lions second vice district governor Ashraf ഉദ്ഘാടനം ചെയ്തു.
സേവന പദ്ധതിയാണ് പെരിഞ്ഞനം ക്ലബ്ബ് എല്ലാ വർഷവും ഈ കാലഘട്ടത്തിൽ ചെയ്തു പോകുന്നത്. ഇത്രയ്ക്കും ബൃഹത്തായിട്ടുള്ള, മഹത്തായിട്ടുള്ള, വിശക്കുന്നവന് ഒരു നേരത്തെ ഭക്ഷണം അല്ലെങ്കിൽ ഓണം ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയൊരു സമ്മാനം പെരിഞ്ഞനം ക്ലബിന്റെ ഭാഗത്ത് ചെയ്യുന്നു എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നമുക്കെല്ലാവർക്കും ചേർന്ന് പെരിഞ്ഞനം ക്ലബിന്റെ ഭാരവാഹികൾക്ക് ഹൃദയം നിറഞ്ഞ ഒരു നല്ലൊരു കയ്യടി കൊടുത്തുകൊണ്ട് ഇവരെ അഭിനന്ദിക്കാം.
പെരിഞ്ഞനം ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഹരിദാസ് ആലേക്കാരൻ അധ്യക്ഷത വഹിച്ചു. Club secretary Sudheesh Pazhuparambil, regional chairman Prasannan തറയിൽ, പി കെ ജോൺസൺ, കെ കെ ബാബുരാജൻ, ജിത്ത് മണ്ടത്ര എന്നിവർ സംസാരിച്ചു. 600-ഓളം കുടുംബങ്ങൾക്കാണ് അരി വിതരണം നടത്തിയത്.
നമ്മളുടെ പൂർവികരായിട്ട് തുടങ്ങി വെച്ച ഒരു പരിപാടി, അതായത് ബാബുചേട്ടനും ജോൺസേട്ടനും ഒക്കെ തുടങ്ങി വെച്ച ഒരു പരിപാടിയാണ്. അപ്പൊ അത് നമ്മൾ പുതുതലമുറ നിർത്തേണ്ടതെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ്. പക്ഷെ മറ്റെവിടെ നിന്ന് കിട്ടുന്ന അരി പോലെയല്ല നമ്മൾ കൊടുക്കുന്ന അരി. ഓണത്തിന് വേണ്ടി പ്രത്യേകമായി പാലക്കാടൻ മട്ട, അതായത് നമ്മളൊരു ഓണസദ്യ ഉണ്ടാക്കുവാൻ പറ്റിയ ഒരു അരി തന്നെയാണ് എല്ലാ വർഷവും നമ്മൾ നൽകുന്നത്. ഏകദേശം 500 ചാക്കോളം അരി നമ്മുടെ ക്ലബിന്റെ പരിസരത്തുള്ള ആളുകൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് നൽകുക എന്നത് നമ്മുടെ ക്ലബിന്റെ ഒരു ഉദ്ദേശമാണ്. ഈ നമ്മൾ
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.